ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനും കഠിന പ്രയത്നത്തിനും ഒടുവിൽ ലക്ഷദ്വീപിൽ പോകാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും അവരുടെ ഫാമിലിയും, അതായത് 13 പേരടങ്ങുന്നൊരു ടീമായിട്ടാണ് ഞങ്ങൾ ലക്ഷദ്വീപിൽ പോകാൻ വേണ്ടിയിട്ട് ലക്ഷദ്വീപിൻ്റെ വാർഫ്, കൊച്ചിയിലുള്ള വാർഫിൽ എത്തിയിരിക്കുകയാണ്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോൾ വാർഫിനകത്തു നിന്നാണ് നമ്മൾ ബോർഡിംഗ് പാസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ബോർഡിംഗ് പാസും ടിക്കറ്റൊക്കെ ശരിയായ സന്തോഷത്തിലാണ് എൻ്റെ സുഹൃത്തായ ഫൈസൽ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 8 മണിക്ക് തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷേ കപ്പൽ പുറപ്പെടുന്നത് ഏകദേശം 3 മണിക്ക് ശേഷമാണ്. എന്നിരുന്നാലും സന്തോഷം തന്നെയാണ്. MV lagoon എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷിപ്പിലാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ MV ലഗൂണിൽ പോകേണ്ട യാത്രക്കാരെല്ലാവരും അവരുടെ ബോർഡിങ്ങും ചെക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ വാർഫിനകത്തുള്ള ഒരു ഭാഗത്ത് വെയിറ്റ് ചെയ്യണം. ആ ഭാഗത്തെ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അവിടെ വേറെ ഷിപ്പുകളൊക്കെ കിടക്കുന്നുണ്ട്. സത്യത്തിൽ നമുക്ക് പോകേണ്ടത് ഇവിടുന്നല്ല, MV lagoon കിടക്കുന്നത് വേറൊരു ഭാഗത്താണ്. ഈ MV lagoon കിടക്കുന്ന ഭാഗത്തേക്ക് യാത്രക്കാരെ കൊണ്ടുപോകാനായിട്ടാണ് ഈ ബസ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യാത്രക്കാരെല്ലാവരെയും അപ്പുറത്ത് പിക്കപ്പ് എടുക്കുന്നത്. അപ്പോൾ പിക്കപ്പിൽ ലഗേജുകളൊക്കെ കയറ്റി അങ്ങനെ നമ്മൾ ലഗൂൺ കിടക്കുന്ന സ്ഥലത്തേക്ക് നീങ്ങുക. വാർഫിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ അപ്പുറത്താണ് ഷിപ്പുള്ളത്. അങ്ങനെ ബസ്സിൽ കയറ്റിയ യാത്രക്കാരെ ഷിപ്പിൻ്റെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ബസ്സിൽ നിന്ന് ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ഇറങ്ങിയിട്ടുള്ള ആൾക്കാർ സെൽഫി എടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഷിപ്പ് തൊട്ടടുത്ത് കണ്ട സന്തോഷത്തിൽ പിള്ളേരൊക്കെ, നമ്മളെ കൂട്ടത്തിലുള്ള പിള്ളേരാണ്, പിള്ളേരൊക്കെ സെൽഫിയുടെ ഒരു തിരക്കിലാണുള്ളത്. ഈ MV lagoon നിങ്ങൾ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ ചെറുതല്ല കേട്ടോ. ഏകദേശം 7 നിലയുള്ള കപ്പലാണ് MV lagoon. കപ്പലിൽ ഞങ്ങൾ കയറിയതിന് ശേഷം ഞങ്ങളെല്ലാവരും ആദ്യം പോയത് കപ്പലിൻ്റെ ഏറ്റവും മുകളിലെ തട്ടിലേക്കാണ്. ഈ കോറിഡോറിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാരിരിക്കുന്നൊക്കെ ഉണ്ട്, ഫോൺ ചെയ്യുന്നവരുണ്ട്, സിഗരറ്റ് വലിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്നത് ലൈഫ് ബോട്ടാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ക്രെയിനുണ്ട്, ഹെലിപ്പാഡുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ കണ്ട കാഴ്ച രണ്ട് ബോട്ടുകൾ. ഈ ബോട്ടിനെ പറയുന്നത് ടഗ് ബോട്ട് എന്നാണ്. ഈ ബോട്ടിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷിപ്പെങ്ങാനും മണ്ണിൽ മുട്ടുകയോ ഷിപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ കെട്ടി വലിക്കാനാണ് ഈ ടഗ് ബോട്ട്സ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് ടഗ് ബോട്ട്സും വന്നിട്ട് നമ്മുടെ MV ലഗൂണിനെ കെട്ടി വലിച്ചിട്ട് പുറംകടൽ വരെ നമുക്ക് സപ്പോർട്ട് തന്നു. അങ്ങനെയാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അങ്ങനെ അറബിക്കടലിൻ്റെ തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് ലക്ഷദ്വീപിലെ kavaratti ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മളുടെ കപ്പൽ നീങ്ങുകയാണ്. കൊച്ചിയിൽ നിന്ന് ഏകദേശം 403 കിലോമീറ്ററാണ് കവരത്തിയിലേക്കുള്ളത്. ഏകദേശം 27 മണിക്കൂർ യാത്രയും. ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്.
നമ്മൾ കൊച്ചിയുമായിട്ട് പൂർണ്ണമായിട്ടും വിട്ടുപോന്നിട്ടുണ്ട്. കടലിൽ മറ്റുള്ള ബോട്ടുകളോ വള്ളങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഒരു മഴയുടെ ഒരു സാധ്യത വന്നു തുടങ്ങിയിട്ടുണ്ട്. മേഘമൊക്കെ കറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം ആവശ്യമുള്ളവർക്ക് 7 മണി മുതൽ ക്യാൻറ്റീനിൽ ഭക്ഷണം അവൈലബിൾ ആണെന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് വന്നിരുന്നു. അത് പ്രകാരം ഞങ്ങൾ ക്യാൻറ്റീനിലോട്ട് പോവാണ്. ഈ ക്യാൻറ്റീൻ എന്ന് പറയുന്നത് ഷിപ്പിന്റെ ഏറ്റവും അടിയിലെ നിലയിലാണ്. അപ്പോൾ പോയി പരിചയമില്ലാത്തവർക്കൊരു ഛർദ്ദിക്കാനൊക്കെ ഉള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൗണ്ടറിൽ പോയിട്ട് ഞാൻ ടോക്കണൊക്കെ എടുത്തിട്ട് വന്ന് നോക്കുമ്പോൾ ചങ്ക് തകരുന്നൊരു കാഴ്ച കണ്ടു. ഷക്കീർ റഷീദ് നമ്മളോട് പറയാണ്ട് വന്നിട്ട് ഇരുന്നിട്ട് നല്ല വെട്ട്. ഷക്കീറോട് ഞാൻ ചോദിച്ച ഒരേ ഒരു ചോദ്യം ഇതാണ്, യാത്ര എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഷക്കീർ പറഞ്ഞത് വൈബാണെന്ന് പറഞ്ഞു എന്റെ അടുത്ത്. ആ വൈബാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളൊരു ഡിസ്റ്റർബൻസ് ആവണ്ടെന്നുള്ള നിലക്ക് നമ്മൾ മുകളിലേക്ക് നീങ്ങി. ഷിപ്പിനകത്ത് first class, second class, bunk എന്നീ 3 കാറ്റഗറിയിലാണ് നമുക്ക് ടിക്കറ്റ് കിട്ടുക. നമുക്ക് ടിക്കറ്റ് കിട്ടിയത് ബങ്കിനകത്താണ്. അപ്പോൾ ബങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ക്യാബിൻ പോലെ സിംഗിൾ ബെഡ് സ്പേസ് ആണ്. അതിനകത്ത് ഒരാൾക്കേ കിടക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങളത് നോക്കിയില്ല. എന്തായാലും ഒരു ലക്ഷദ്വീപ് യാത്രയല്ലേ, ഒന്ന് പഞ്ചായിക്കോട്ടെ എന്ന് കരുതി ഞാനും എന്റെ വൈഫും ഒരു ബെഡ് സ്പേസിൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. മറ്റുള്ളവർക്ക് ബങ്കായതിന്റെ പേരിൽ തന്നെ പലർക്കും പല ഭാഗത്താണ് ബെഡ് സ്പേസ് കിട്ടിയത്. ആദ്യമായിട്ട് ഷിപ്പിൽ കയറിയതിലുള്ള ആകാംക്ഷയും സന്തോഷവും കൊണ്ട് പുലർച്ചെ വരെ ഉറങ്ങാതെ ഇരുന്നു മുകളിൽ. അതിന്റെ ഭാഗമായിട്ടുള്ള ഉറക്കമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 6-6:30 ആയപ്പോൾ മുകളിൽ നിന്ന് പിള്ളേരൊക്കെ ഓടി വന്നിട്ട് പറഞ്ഞു അവിടെ ഒരു ദ്വീപ് കാണുന്നുണ്ടെന്ന്. അപ്പോൾ ഞങ്ങളൊക്കെ അത് കാണാൻ വേണ്ടിയിട്ട് മുകളിൽ ചെന്ന് നോക്കിക്കുമ്പോൾ ബംഗാരം എന്ന് പറഞ്ഞ ദ്വീപിലാണ് നമ്മളെ ഷിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഷിപ്പിന് അങ്ങോട്ട് അടുത്തേക്ക് പോകാനൊന്നും പറ്റില്ല. ഷിപ്പ് ലേശം ദൂരെ നിർത്തിയിട്ട് ഇതിൽ നിന്ന് ഇറങ്ങേണ്ട യാത്രക്കാരെ എടുക്കാൻ വേണ്ടിയിട്ട് ചെറു ബോട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ അവിടേക്ക് ഇറക്കാനുള്ള ചരക്കുകളും അതിന് വേണ്ടിയിട്ട് ഷിപ്പ് നിർത്തിയിട്ടുള്ളതാണ്. അങ്ങനെ ഈ യാത്രക്കാരെയും ചരക്കുകളും ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവർ ഷിപ്പിൽ നിന്ന് യാത്രക്കാരൊക്കെ ഇറക്കിയിട്ട് പോകുന്നൊരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 4 മണിക്കൂറോളം ഷിപ്പ് ബംഗാരത്ത് ഇട്ടതിന് ശേഷമാണ് വീണ്ടും അവിടുന്ന് നമ്മൾ യാത്ര തുടർന്നത്. ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു യാത്ര, ലക്ഷദ്വീപ് യാത്ര, ഇതിന്റെ അത്രയും വലിയൊരു യാത്ര ഞാൻ ചെയ്തിട്ടില്ല. അത്രയും സുന്ദരമാണ് ലക്ഷദ്വീപ് യാത്ര. ഇത് ഷിപ്പിൽ ചരക്കുകൾ കയറ്റുന്ന ഗോഡൗണാണ്. ഇതിനടുത്ത് ഷക്കീർ റസി നിൽക്കുന്നുണ്ട്. ഇനി ലക്ഷദ്വീപിലേക്ക് പലചരക്ക് കയറ്റിയാക്കാനുള്ള പരിപാടിയാണോ എന്ന് എനിക്കറിയില്ല. ബംഗാരം ഐലൻഡിൽ ചരക്കും യാത്രക്കാരെ ഇറക്കി കൊടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. പിന്നെ ഭയങ്കര മഴയായിരുന്നു. ആ മഴയത്തിൽ വെള്ളത്തിൽ കളിച്ചിട്ട് ഖലീഫ അവിടെ നിൽക്കുന്നുണ്ട്.
6 മണിക്ക് നമ്മൾ kavaratti ദ്വീപിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ദൂരെയുള്ള പുറംകടലിൽ കപ്പൽ നങ്കൂരമിട്ടു. യാത്രക്കാരെ ലഗേജും കൊണ്ടുപോകാനുള്ള ബോട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്നത് സെയ്ദ് ഭായ്, നമ്മളുടെ സുഹൃത്താണ്. ഇദ്ദേഹമാണ് നമുക്ക് lakshadweep-ൽ വരാനുള്ള എല്ലാ കാര്യങ്ങളും പേപ്പറും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് സെയ്ദ് ഭായിയാണ്. ഇപ്പോൾ ഷിപ്പിൽ നിന്ന് ആളുകളെ ബോട്ടിലേക്ക് കയറ്റുന്ന ഒരു രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ MV ലഗൂണിനോട് യാത്ര പറഞ്ഞിട്ട് kavaratti തീരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഞങ്ങളുടെ ബോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. lakshadweep-ൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.